നഷ്ടമായിട്ടുണ്ട് നഷ്ടമായത് ഫറോബയുടെ കൊട്ടാരമാണെന്ന് ഓർക്കണം സഹോദരി ആസിയ ബീവി മുനബി അലിഹി സ്വലാത്തു വസ്സലാമിൽ വിശ്വസിച്ച സമയം നഷ്ടമായത് ഫറോവയുടെ കൊട്ടാരമല്ലേ ഈജിപ്തിന്റെ പരമാധികാരത്തിന്റെ അംശമല്ലേ ഈജിപ്തിന്റെ പ്രൗഢിയല്ലേ നടുറോട്ടിൽ കടന്ന് വേദനിച്ച് ഷഹീദായി മരിച്ചുപോയ ഷഹീദത്താണ് إذ, اذ قالت, قالت رب ابن لي عندك بيتا في الجنه ونجني من فرعون وعمله ونجني من القوم الظالمين ومريم ابنه عمران التي احصنت فرجها فنفخنا فيه من روحنا وصدقت بكلمات ربها وكتبه وكانت من القانتين രണ്ട് പെണ്ണുങ്ങളാണ് ലോകത്ത് വിശ്വാസികൾക്കും വിശ്വാസിനികൾക്കും ഉദാഹരണം രണ്ട് പെണ്ണുങ്ങൾ തന്നെയാണ് ലോകത്ത് അവിശ്വാസികളായ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഉദാഹരണം ശുദ്ധ ഖുർആൻ كَانَتَا تَحْتَ عَبْدَيْنِ مِنْ عِبَادِنَا صَالِحِينَ فَخَانَتَاهُمَا فَلَمْ يُغْنِيَا عَنْهُمَا مِنَ اللَّهِ شَيْئًا وَقِيلَ دخلن യുംഗ്രീസിന്റെയും ഇടയിലെ പ്രബോധനത്തിന് വന്ന മഹാനായ ഒരു ഭാര്യ മരിച്ചുപോയി മഹാനായ ലൂത്ത് നബി അലിസ്സലാം ഇന്നത്തെ ജോർദാനിലെ ഡെഡ് സീയുടെ ചാവുകടലിന്റെ ഭാഗത്ത് എന്ന് പറയുന്ന പ്രദേശത്ത് അല്ലാഹുവിന്റെ നബിയായി വന്ന ലൂത്ത് നബി അലിസ്സലാമിന്റെ ആരെയും മുസ്ലിമാവാദം മരിച്ചു പോയിട്ടുണ്ട് സമൂഹം സ്വവർഗോഗ രോഗികളായി മാറിയപ്പോ ആവാസത്തിന് സർവ പ്രോത്സാഹനവും ചെയ്തു കൊടുത്തിരുന്ന പെണ്ണായിരുന്നു ലൂസ് നബിയുടെ ഭാര്യ മഹാനായ ഇസ്ലാമിന്റെ പെണ്ണോ അവിശ്വാസികളോടൊപ്പം ചേർന്ന് മഹാപ്രളയം ആ പ്രളയത്തെ സ്വീകരിക്കാൻ ഇസ്ലാമിനെ ശത്രുക്കൾ കളിയാക്കാൻ തുടങ്ങിയപ്പോ കൂടെ നിന്ന് കളിയാക്കി ചിരിച്ചിരുന്ന പെണ്ണാണ് മഹാനായ നോഹിനി ഇസ്ലാമിന്റെ ഒരു ഭാര്യ രണ്ടുപേരോടും തീര പറയപ്പെട്ടു കഴിഞ്ഞു നരകത്തിലേക്ക് പ്രവേശിച്ചോളൂ എന്നും നരകത്തിൽ കടക്കുന്നവരോടുകൂടെ നിങ്ങൾ കടന്നോളൂ എന്ന് ആ പെണ്ണുങ്ങളോട് പറയപ്പെട്ടു കഴിഞ്ഞു സത്യവിശ്വാസികൾക്ക് സത്യവിശ്വാസിനികൾക്ക് ഉദാഹരണം ാണ്ഹു പ്രയോഗിച്ചിട്ടില്ല മനപ്പൊരുത്തമില്ലാത്തത് കൊണ്ട് ഭർത്താവും ഭാര്യയും മുസ്ലിമല്ല അല്ല രണ്ടുപേരും മുസ്ലിമായിട്ടില്ല ഒരാളെ മുസ്ലിമായിട്ടുള്ളു അതുകൊണ്ടല്ലാഹു ഇമ്രാ ഇമ്രാ ചിറൂൻ ീങ്ങൾക്ക് ഉദാഹരണമല്ലേ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എന്തേ കാരണം അറിയോ റബ്ബി അല്ലാഹുവേ ഇബ്നി ലീ ഇൻദക ഫിൽ ജന്ന സ്വർഗ്ഗത്തിൽ ഒരു വീട് വേണം എന്ന് മാത്രമല്ല ചോദിച്ചത് റബ്ബി അല്ലാഹുവേ ഇബ്നി ലീ എനിക്ക് വേണ്ടി നീ പണിയണേ ഇൻദക എന്തൊക്ക നികത്ത് എന്തു വേണം ബൈച്ചൻ വീട് വീടല്ല ആദ്യം വേണ്ടത് നിന്റെ അരികത്താണ് നിന്റെ കുർബാണ് നിന്റെ സാമീപ്യമാണ് റബ്ബേ എനിക്ക് വേണ്ടത് ഫറോവ എന്നെ ആക്രമിക്കുന്നുണ്ട് ഫറോവ ഇന്നത്തെ ഹീറോയിലെ നാഷണൽ മ്യൂസിയത്തിനുള്ളിൽ കിടക്കുന്ന ഡെഡ് ബോഡിയായി ലോകാവസാനം വരെ വരാൻ പോകുന്ന മനുഷ്യർക്ക് അള്ളാഹു മാതൃകയാക്കി വെച്ചു കൊടുത്ത റംസീസ് രണ്ടാമൻ റംസീസ് റംസീശ്വരണ്ടാമന്റെ ശവപ്പെട്ടി ഇന്ന് മനുഷ്യന്റെ മുമ്പിലെ കാഴ്ച വസ്തുവാണ് ആ ഗുൽമു ചെയ്ത മഹാഹങ്കാരിയുടെ ഭാര്യയായിരുന്ന കൊട്ടാരം വിട്ട് ഇറങ്ങിപ്പോന്നത് വിശ്വസിക്കാനാണ് ഈജിപ്തുകാരന്റെ എന്ന് പറയുന്ന സൂര്യദേവനെ ഞാൻ ആരാധിക്കില്ല സൂര്യൻ ആരാധിക്കില്ലെന്ന് പറഞ്ഞ് അവൻ കണ്ണുകൾക്ക് കാണാത്തവനാണെന്ന് സഷ്ടിജാലങ്ങളെ നോക്കി മൂസനെ മൂസനെമിനെ നോക്കി പഠിച്ച അരികത്ത് വീട് വേണം ും വേറൊരു പെണ്ണും കൂടെ ലോകത്തിന്റെ മാതൃകയുണ്ട് കേട്ടോ അവരാരാണെന്നറിയുമോ أحسنت فرجها فنفخنا فيه من روحنا وصدقت بكلمات ربها وكتبه وكانت من القانتين عمران اند مريم رضي الله عنها ميري اند مريم عيسى نبي عليه السلام اند جنم مهديان مريم رضي الله عنها ملاك جبريل عليه السلام روحو دغيم അങ്ങനെ നടക്കുകയും റളിയല്ലാഹു അൻഹ ഈസ ഗർഭം ധരിക്കുകയും ചെയ്ത ഒരു ഒരു പുരുഷന്റെ ഇല്ലാതെ ഇല്ലാതെ അത്ഭുതകരമായ മഹാജന്മം അല്ലാഹു നൽകി അനുഗ്രഹിച്ചു ആ മഹാപ്രവാചകന്റെ ഉമ്മയാകാൻ ഭാഗ്യം ലഭിച്ച മറിയം ബി എന്തേ കാരണം എന്നറിയോ എന്താ ഖുർആൻ പറഞ്ഞത് കാരണം അവരാണ് ലോകമുസ്ലിമിന് ആണിനും പെണ്ണിനും ഉദാഹരണം രണ്ട് പെണ്ണുങ്ങൾ അമുസ്ലിമീങ്ങളായ ആണിനും പെണ്ണിനും ഉദാഹരണം രണ്ട് പെണ്ണുങ്ങൾ രണ്ട് പ്രവാചകന്മാരുടെ ഭാര്യമാർ സത്യവിശ്വാസികളായ ആണിനും പെണ്ണിനും ഉദാഹരണം രണ്ട് പെണ്ണുങ്ങൾ ഒന്ന് ഫറോവയുടെ ഭാര്യയാണ് മറ്റൊന്ന് ഒരു ഭർത്താവിനെ സ്വീകരിക്കാതെ ഒച്ചക്ക് നിന്ന് ധർമ്മസമരം ചെയ്ത ധർമ്മത്തിന് വേണ്ടി നന്മക്ക് വേണ്ടി നിലകൊണ്ട നന്മയുടെ പ്രതീകമായ മറിയം ബി വി ോട് കൊഞ്ചുഴയാത്ത പെണ്ണ് സംസാരിക്കാത്ത പെണ്ണ് പെണ്ണ് ഉണ്ടായിരുന്ന പെണ്ണ പെണ്ച്ചിട്ടുണ്ടായിരുന്ന പെണ്ണ് മറിയം ബി വകുതുബിഹി അള്ളാഹുവിന്റെ വചനങ്ങളും അള്ളാഹുവിന്റെ ഗ്രന്ഥങ്ങളും സത്യമാണ് എന്ന് വിശ്വസിച്ച മറിയം റളിയല്ലാഹു അൻഹാ അള്ളാഹുവിന്റെ ലോകത്ത് ജീവിച്ചു മരിച്ചു പോകാനിരിക്കുന്ന സർവ വിശ്വാസികൾക്കും വിശ്വാസികൾക്കും ഉദാഹരണമല്ലേ എന്തിനു മനോഹരമായ അയച്ച് ഇന്നും വ്യത്യസ്തമായ കർമ്മങ്ങൾ ഒരു ഭാഗത്ത് ആയിരുന്ന ആളുകളുടെ കൂടെ നിന്നിരുന്ന ഭാര്യയാണ് പെണ്ണാണ് ലൂത്ത് നബിസ്സലാമിന്റെ പെണ്ണ് അവിശ്വാസികളോടൊപ്പം ഇസ്ലാമിനെ കളിയാക്കിയിരുന്ന പെണ്ണ് പ്രവാചകനെ കളിയാക്കിയിരുന്ന പെണ്ണ് ഇസ്ലാമിന്റെ വേഷത്തെ ഇസ്ലാമിന്റെ സംസ്കാരത്തെ കളിയാക്കി ചിരിച്ചിരുന്ന പെണ്ണ് അത് നോഹിണി ബിനിഹി സ്ലാമിന്റെ ഒരു ഭാര്യ രണ്ടുപേരുടെയും കർമ്മം എന്തൊരു വ്യത്യസ്തം തൊട്ടിപ്പറത്തോ ഉണ്ടായിട്ട് ഫറോവയുടെ കൊട്ടാരത്തിൽ രാജ്ഞിയായി കഴിഞ്ഞുകൊണ്ടിരിക്കെ അതൊന്നും എനിക്ക് വേണ്ടാതിനേക്കാളൊക്കെ വലുത് തൗഹീദാൻ തൗഹീദാണ് അള്ളാഹുവിൽ വിശ്വാസമാണെന്ന് പറഞ്ഞ് തെരുവിലേക്ക് വലിച്ചിഴക്കപ്പെട്ട് മൃഗീയമായി വധിക്കപ്പെട്ടു പോയ രക്തസാക്ഷിണിയാണ്

രാത്രി കാലങ്ങളിൽ എഴുന്നേറ്റ് നിസ്കരിച്ചിരുന്ന പെണ്ണായിരുന്നു അത് സഹോദരിമാരെ സഹോദരന്മാരെ ഞാൻ ചോദിക്കട്ടെ നമ്മുടെ മക്കൾക്ക് നിസ്കരിക്കുന്ന വാപ്പയെ കാണാൻ ഇനി യോഗമുണ്ടോ നിസ്ക